ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ പ്രകാശനാണെങ്കിൽ അമ്മൂമ്മയോട് കല്യാണി മരിച്ചെന്ന് പറയുകയാണ്. അമ്മൂമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. ഇനിയും കിരണുമായിട്ടുള്ള കല്യാണം നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുകയാണ്, അവളുടെ ബോഡി വരുമ്പം കരഞ്ഞതുപോലെ നിന്നോണമെന്നൊക്കെ. അമ്മൂമ്മയാണെങ്കിൽ പ്രകാശന്റെ മദ്യമെടുത്ത് സന്തോഷത്തോടെ കുടിക്കുകയാണ്. എന്നിട്ട് കല്യാണ കച്ചേരി എന്നൊക്കെ പാട്ട് പാടി ആഘോഷിക്കുകയാണ്. കിരണിന്റെയും പാറുവിന്റെ അടുത്താണെങ്കിൽ സരയും സരയുവിന്റെ അമ്മയും വന്നിട്ട് ചോദിക്കുകയാണ് കല്യാണിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലേന്ന്. കിരണാണെങ്കിൽ ഒത്തിരി സങ്കടത്തോടെ പറയാണ്, കല്യാണിയെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ ഇല്ല, ഫോൺ വിളിച്ചിട്ടെടുക്കുന്നില്ല എന്നൊക്കെ. ബൈജു ആണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ബൈജു ആണെങ്കിൽ കല്യാണിയെ വിളിച്ചപ്പോൾ കിട്ടിയെന്ന് അറിയാതെ പറയാൻ തുടങ്ങുന്നുണ്ട്. കിരൺ പക്ഷേ അത് തടയുന്നുണ്ട്. ബൈജു ആണെങ്കിലും കല്യാണിയെ കാണാത്തതിൽ സങ്കടം പ്രകടിപ്പിക്കുകയാണ്. കിരൺ അപ്പോൾ പറയണ, ഇന്നുകൂടെ നോക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് നാളെ അങ്ങോട്ട് പോകാമെന്നൊക്കെ പറയുന്നു. ഇനിയും വല്ല കൊറോണയോ വല്ലോ ആണോ അതോ ക്വാറന്റൈൻ ഇരിക്കുകയാണോ എന്നൊക്കെ എല്ലാവരും സംശയമൊക്കെ പറയുന്നുണ്ട്. സരയും സരയുവിന്റെ അമ്മയാണെങ്കിൽ ശരിക്കും മനസ്സുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൈജു അവിടേക്ക് വരുന്നു. ബൈജു പറയാണ്, അളിയൻ എന്നെ ഇങ്ങോട്ട് വിട്ടതാണ് കല്യാണിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ നോക്കാൻ വേണ്ടി ഒന്നുമില്ല, ഞാൻ കഴിക്കാൻ വേണ്ടി മാത്രം കമ്പനി തരാമെന്നൊക്കെ പറയാണ്. ബൈജു ആണെങ്കിൽ കിരണിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കല്യാണിയോട് പറയാണ്. രാഹുലിനെ കുറിച്ചും പറയുന്നു. രാഹുലിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അയാളായിരിക്കും കിരണിന്റെ അച്ഛനെ ഇല്ലാതാക്കിയതെന്നൊക്കെ പറയാണ്. കിരണിനോടാണെങ്കിൽ കല്യാണിയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൾക്ക് എന്ത് പറ്റിയെന്നൊക്കെ. കിരൺ പറയണം, അവൾക്കൊരു പ്രശ്നവുമില്ല, അവൾ സേഫായിട്ടുണ്ടെന്ന്, പക്ഷേ ഇവിടെയുള്ളവൾ അവൾക്ക് അപകടം പറ്റിയതുപോലെ വിചാരിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. നേരത്തെ നിങ്ങൾ അമ്പലത്തിൽ പോയ സമയത്താണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അത് നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന ആളായിരുന്നു. പക്ഷെ അന്ന് നിങ്ങൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇപ്പോഴും അവളെ കൊല്ലാൻ വേണ്ടി വാടക കൊലയാളിയാണെങ്കിൽ കന്യാകുമാരിയിൽ വന്നായിരുന്നു, പക്ഷേ ഞാൻ അവളെ രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയാണ്. കൊലയാളിയെ കൊണ്ട് കല്യാണി മരിച്ചെന്ന് വിളിച്ചു പറയിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കല്യാണി 2 ദിവസത്തേക്ക് മാറ്റി നിർത്തിയേക്കുകയാണെന്നൊക്കെ പറയാണ്. കല്യാണിയുടെ അമ്മ ചോദിക്കുകയാണ്, ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നെന്ന്. കിരൺ അപ്പോൾ പറയണ, എന്റെ അച്ഛന്റെ കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്, ഇനി അതും കണ്ടുപിടിക്കണം എന്താണ് സത്യമെന്ന്. കിരൺ പറയാണ്, ഞാൻ ജീവനോടിരിക്കുന്ന കാലത്ത് കല്യാണിക്കൊന്നും സംഭവിക്കത്തില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമേ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുള്ളൂ. കല്യാണിയുടെ അമ്മയാണെങ്കിൽ കിരണിനോട് കല്യാണിയെ കാണണമെന്ന് പറയുന്നു. അതുകൊണ്ട് കിരൺ ആണെങ്കിൽ കല്യാണിയുടെ അടുത്തേക്ക് അമ്മയെ കൂട്ടിയിട്ട് വരുന്നു. കല്യാണിയുടെ അമ്മയ്ക്കാണെങ്കിൽ കല്യാണിയെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. കല്യാണിയോട് പറയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, സാർ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായതെന്ന് പറയുന്നു. കല്യാണിയുടെ അമ്മ പറയാണ്, മോളെ എത്ര തവണ എല്ലാവരും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചെന്ന്. അപ്പോൾ കിരൺ പറയാണ്, കൊല്ലാൻ ശ്രമിക്കുന്നവരെല്ലാം നാശത്തിലേക്കാണ് അവരുടെ പോക്കെന്ന്. കിരൺ കല്യാണിയോട് പറയണം, നീ ഇനിയും കുറച്ചുകൂടി ബോൾഡാകണം, ഇനി നീ സരയുനെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. വിവാഹം കഴിഞ്ഞാലും അവളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആകെയും കൂടെയുള്ള ഒരു പ്രശ്നം നീ സംസാരിക്കത്തില്ല എന്ന കാര്യം അമ്മയ്ക്കറിയത്തില്ല എന്നുള്ളതാണ്, അത് നമുക്ക് പരിഹരിക്കാമെന്നൊക്കെ പറയുകയാണ്.
മുത്തശ്ശിയാണെങ്കിൽ പ്രകാശന് പായസം കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ്, ഇന്ന് ഞാൻ പായസമുണ്ടാക്കി സന്തോഷ വാർത്ത അറിഞ്ഞത് കൊണ്ടെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ അമ്മ അവിടേക്ക് വരികയാണ്. കല്യാണിയുടെ അമ്മയോട് മുത്തശ്ശി പറയുകയാണ്, ഞാൻ ഇന്ന് കുറച്ച് പായസമുണ്ടാക്കി, ഇതുണ്ടാക്കിയത് വിക്രമനും കല്യാണിക്കും കാദംബരിക്കും വേണ്ടിയാണ്. ഇനിയും എനിക്ക് കല്യാണിയോട് ദേഷ്യമൊന്നുമില്ല, ഞാനും മാറിയെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണം, നിന്റെ മകളെ ഞങ്ങൾ രണ്ടുപേരും അംഗീകരിക്കാൻ തുടങ്ങിയെന്ന്. കല്യാണിയുടെ അമ്മ അപ്പോൾ പറയണം, വാക്കുകൾ കൊണ്ട് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലും അത് തന്നെ കാണിക്കണമെന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഇനിയും പ്രവൃത്തിയിലും ഉണ്ടായിക്കോളുമെന്ന്. അല്ല മോളെ നീ വിളിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ അമ്മ പറയാണ്, ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല, ചിലപ്പോൾ ജോലി തിരക്കായിരിക്കുമെന്നൊക്കെ പറയുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.